നമസ്കാരം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് കെ മുരളീധരൻ കാട്ടിക്കൂട്ടിയത് എന്താണ് എന്ന് നമുക്കറിയാം. BJPയുടെ സിറ്റിംഗ് മണ്ഡലമായ നേമത്ത് വന്ന് മത്സരിക്കുകയും BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് വീരവാദം മുഴക്കുകയും ഒക്കെ ചെയ്തതാണ്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളുണ്ട്. അതായത് കേരളത്തിൽ BJPക്ക് നേമത്ത് മാത്രമാണ് അക്കൗണ്ട്, ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളുമുണ്ട്. കെ മുരളീധരനെ മുൻനിർത്തിക്കൊണ്ട് LDFും UDFും ചില ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളും ചേർന്ന് കളിച്ച കളിയിലാണ് അന്ന് നേമത്ത് bjp പരാജയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോയത് എന്ന് നമുക്കറിയാം. ആ രീതിയിൽ bjp Lok Sabha തെരഞ്ഞെടുപ്പിലും അക്കൗണ്ട് തുറക്കും എന്ന് ഏറെ പ്രതീക്ഷ നേരത്തെ തന്നെ നിലനിർത്തിയിരുന്ന മണ്ഡലമായിരുന്നു thrissur ഇൽ. ആ thrissur ഇൽ sureshgopiയുടെ വിജയത്തെ തടുക്കാനാണ് congress കെ മുരളീധരനെ നേരെ വടകരയിൽ നിന്നും എടുത്തുമാറ്റി thrissur ഇലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ thrissur ഇൽ വന്ന കെ മുരളീധരൻ ഈ കഴിഞ്ഞ ദിവസം വരെ വലിയ വീരവാദമാണ് മുഴക്കിയത്. നല്ല ഭൂരിപക്ഷത്തിലിതാ UDF ജയിക്കാൻ പോകുന്നു. BJPയും LDFും തമ്മിൽ ഡീലുണ്ടാക്കി. ആ ഡീല് പക്ഷേ താഴെത്തട്ടിലെത്തിയില്ല. എത്ര തന്നെ ഡീലുണ്ടാക്കിയാലും UDF മാത്രമേ ജയിക്കുകയുള്ളൂ. കേരളത്തിൽ BJPക്ക് വട്ടപൂജ്യമായിരിക്കും, കോഴിമുട്ടയായിരിക്കും ലഭിക്കുക എന്നൊക്കെയാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ കെ മുരളീധരൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കെ മുരളീധരൻ thrissur ഇൽ മൂന്നാം സ്ഥാനത്ത് പോയിരിക്കുന്നു. bjp ചരിത്രം കുറിച്ചുകൊണ്ട് thrissur ഇൽ വെന്നിക്കൊടി പാറിച്ചിരിക്കുന്നു. ആ അവസരത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ മുരളീധരന് ചുട്ട മറുപടി തന്നെ നൽകുകയാണ്.
അതെങ്ങനെയാ? അങ്ങനെയാണെങ്കിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോവുക? എന്ത് വിവരക്കേടാണ് സതീശൻ പറയുന്നത്? അല്ല, നിങ്ങൾ ആലോചിച്ച്, മുരളീധരൻ ഇന്നലെ എന്താണ് പറഞ്ഞത്? എന്തൊരു അഹങ്കാരമായിരുന്നു. വലിയ കോഴിമുട്ടയായിരിക്കും bjp. ഞങ്ങളൊന്നും അതിന് മറുപടി പറയാത്തതാണ്. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഇപ്പൊ ആനമുട്ടയാണ് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞാൽ എന്തുമാത്രം മോശമുണ്ട് എനിക്ക്. അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ പരാജയപ്പെടും, ജയിക്കും. അപ്പോഴെല്ലാം ഇത്തരം ഒരു അഹങ്കാരം. ഞാൻ അന്നേ പറഞ്ഞല്ലോ, അദ്ദേഹം അവിടെ മൂന്നാം സ്ഥാനത്തായിരിക്കും, മുരളീധരൻ വീട്ടിലിരിക്കണം എന്ന് ഇരിക്കേണ്ടി വരുമെന്ന് ഞാൻ എത്രയോ തവണ നിങ്ങളോട് പറഞ്ഞു. കാരണം മുരളീധരന്റെ അഹങ്കാരത്തിന് അതിന് CPMന്റെ വോട്ട് ഞങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? CPMന്റെ വോട്ട് അവരായിരിക്കും പിടിക്കാൻ ശ്രമിച്ചത്. LDF ശക്തി കേന്ദ്രങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ലീഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ പാർട്ടികളുടെയും വോട്ട് ഞങ്ങൾക്ക് കിട്ടാം.